ആരും ഞെട്ടിത്തരിച്ച് ചിരിച്ചു പോകരുത്. കേരളം ഞെട്ടുന്നൊരു വാർത്ത ജനം TV break ചെയ്തിട്ടുണ്ട്. മഞ്ഞൾ ശോഭയുടെ വീടിന് നേരെ ബോംബാക്രമണമത്രേ. അടക്കി പിടിക്ക്, അടക്കി പിടിക്ക്, ചിരി കൈവിട്ടു പോവല്ലേ. വാർത്ത കേട്ടുടനെ നാട്ടുകാരടക്കം പറയുന്നത് ആരുടെ ഈ ദരിദ്രവാസി ബോംബെറിയാനായിട്ട് മഞ്ഞൾ ശോഭയുടെ വീട് തന്നെ കണ്ടെത്തിയെന്നുള്ളതാണ്. ആ പ്രദേശത്തെ ആൾക്കാർ പറയുന്നു വിഷുവായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഏതോ പൊട്ടാതെ കിടന്ന പടക്ക് ഒന്ന് പൊട്ടിയതാണ്, അതല്ല സംഘപരിവാറുകാർ തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു പടക്കം പൊട്ടിച്ചിട്ട് ഒരു സഹതാപ നടിയായിട്ട് തെരഞ്ഞെടുപ്പിലേക്ക് ഒരു ഇൻട്രോയൊക്കെ കൊടുത്ത് മഞ്ഞൾ ചേച്ചിയെ കൊണ്ടുവരാനുള്ള ഒരു തന്ത്രം പയറ്റി എന്നുള്ള കഥയും കേൾക്കുന്നുണ്ട്. സത്യാവസ്ഥ പുറത്തു വരട്ടെ. സംഘികളുടെ വീടിന് നേരെയോ അല്ലെങ്കിൽ സംഘികൾക്ക് സ്വാധീനമുള്ള അമ്പലങ്ങൾക്ക് നേരെയൊക്കെ എന്തെങ്കിലുമൊക്കെ അക്രമം നടന്നു എന്നൊക്കെ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നീട് അതിൽ അറസ്റ്റിലായിട്ടുള്ളത് ഒരു മുഴുമുഴുത്ത സംഘി എന്നുള്ളതാണ് ചരിത്രം. എന്തായാലും ആ ബോംബ് ആക്രമണം ഇസ്രയേൽ പലസ്തീനിലേക്കിടുന്ന ബോംബ് ആക്രമണത്തെക്കാൾ തീവ്രമായിരുന്നു എന്നുള്ളതാണ് മഞ്ഞൾ ശോഭയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നിപ്പോകുന്നത്. എന്തായാലും സംഘികളുടെ ഝാൻസി റാണിയുടെ മുഖം കണ്ടിട്ട് ഒരു ഓലപ്പടക്ക് പൊട്ടുന്ന കേട്ടിട്ട് വിറച്ചുപോയി എന്ന് ആ പ്രതികരണം കാണുമ്പോൾ ബോധ്യപ്പെടുകയാണ്.